ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. ജിന്റോ ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും ജിന്റോ എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, എങ്ങനെയാണ് അപ്പോൾ ജിന്റോയ്ക്കായുള്ള അന്വേഷണം? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്?
അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജിന്റോയുമായി നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ഇയാൾ ഉപദ്രവിച്ചു എന്നടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇയാൾക്ക് നോട്ടീസ് നൽകി സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇയാൾ എത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ CDR വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാകുന്നില്ല എങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസായതിനാൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും FIR register ചെയ്ത കേസിൽ അന്വേഷണം തുടരുകയാണ് എന്നാണ് പാലാരിവട്ടം CI വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ,
പെണ്ണ് കേസാണ് സംഭവം. നമ്മുടെ ബിഗ് ബോസ് വിന്നർ ആയിട്ടുള്ള സീസൺ 6-ലെ വിന്നർ ആയിട്ടുള്ള ജിന്റോക്കെതിരായിട്ട് ഒരു പെണ്ണ് കേസ് വന്നിട്ടുണ്ട്. 24 ന്യൂസ് ആയിരുന്നു ഈ വാർത്ത പുറത്തു കൊടുത്തത്. പക്ഷേ ഇതുവരയ്ക്കും ആ ഒരു വാർത്ത മറ്റൊരു മാധ്യമവും ഏറ്റുപിടിച്ചിട്ടില്ല. 2 ദിവസം മുൻപായിരുന്നു ഈ വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് യാദൃശ്ചികമായിട്ട് മറ്റൊരാളുടെ മറ്റൊരു കക്ഷിയുടെ യൂട്യൂബ് ചാനലിനകത്താണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ഞാൻ കണ്ടത്. അദ്ദേഹമൊക്കെ എടുത്തിട്ട് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ട് നമുക്കറിയാൻ പറ്റും ഇങ്ങനെ നടക്കുന്നു കാര്യങ്ങളെന്നൊക്കെ. അല്ലെങ്കിൽ നമ്മൾ ആരും അറിയില്ല. ഇത് വാർത്താ പ്രാധാന്യം നേടേണ്ട ഒരു വിഷയം തന്നെയാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ഒരു ക്രൈം ചെയ്തു എന്നുള്ള ആരോപണം വരുന്നു. പക്ഷെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്ന് പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുക്കാത്തത് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത് അത്യാവശ്യം പ്രാധാന്യം അർഹിക്കുന്ന വാർത്ത തന്നെയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത്തരം വാർത്തകൾ വരുന്ന സമയത്ത് പെണ്ണ് വിഷയമാണെങ്കിലും ഈ ജാതീയപരമായിട്ടുള്ള അധിക്ഷേപമാണെങ്കിലും ഇത്തരത്തിലുള്ള ഏതൊരു വാർത്ത വരികയാണെങ്കിലും ആ സമയത്ത് ഞാൻ തുടക്കത്തിൽ വിശ്വസിക്കില്ല, 100% ആയിട്ട് ആ ഒരു വാർത്തയിൽ വിശ്വസിക്കില്ല. അതായത് എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്ക് ആർക്കും അറിഞ്ഞൂടല്ലോ. ആരുടെ ഭാഗത്താണ് ന്യായം എന്നറിയില്ല, ആരാണ് തെറ്റ് ചെയ്തതെന്ന് അറിയില്ല. പലപ്പോഴും നമ്മൾ നോക്കുന്ന സമയത്ത് ഈ വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട്, വിദ്വേഷം തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതേപോലെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഫേക്ക് ആയിട്ടുള്ള, അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയും, അയാൾ എന്നെ ഉപദ്രവിച്ചു എന്ന് പറയും, അയാൾ എന്നെ ജാതി പേര് വിളിച്ചു എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ആ ഒരു വിദ്വേഷം തീർക്കാനും അവനവന്റെ കേസ് ബലപ്പെടാനും വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമാണ്. അതിന്റെ കൂടെ തന്നെ ആലോചിക്കണം, ഉഭയസമ്മത പ്രകാരം രണ്ടു പേർ തമ്മിൽ ഈ പറയുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ഉടക്കി പിരിയുന്ന സമയത്ത് അത് നേരെ അങ്ങ് മാറ്റി മറിച്ചിട്ട് അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസുകളൊക്കെ വരുന്നുണ്ട്. അത് വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടും ആ വ്യക്തിയെ ഞാൻ നശിപ്പിച്ച് അടങ്ങും എന്നുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ഇറങ്ങി തിരിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. സോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇതിനകത്തുള്ള സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാത്തത് കൊണ്ടും അത് 100% ഞാൻ വിശ്വസിക്കുന്നില്ല, അതിനങ്ങ് മാറ്റി വെക്കുന്നു. മറിച്ച് ഈ വിഷയത്തെക്കുറിച്ച് മാത്രമായിട്ട് ഞാൻ സംസാരിക്കാം. പിന്നെ ഒരു കാര്യം എടുത്തു പറയാണ്, ഈ ഒരു സ്ത്രീ കൊടുത്ത കേസ് സത്യമാണ് എന്ന് മനസ്സിലാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ സത്യത്തിന്റെ കൂടെ മാത്രമേ ഞാൻ നിൽക്കുള്ളൂ, അതിനപ്പുറത്തേക്ക് എന്റെ നിലപാട് മാറില്ല. ഞാൻ ആ സ്ത്രീയോടൊപ്പം തന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുള്ളൂ. അഥവാ ജിന്റോ ആണ് കറക്റ്റ് എങ്കിൽ അയാളുടെ കൂടെ നിൽക്കുള്ളൂ, അത്രയേ ഉള്ളൂ എനിക്ക്. അല്ലാണ്ട് എനിക്ക് ഇന്ന വ്യക്തി ഇന്ന വ്യക്തി എന്നൊന്നും ഉള്ള പ്രത്യേകമായിട്ടുള്ള ചായ്വൊന്നുമില്ല. ഇനി ഈ ഒരു വിഷയത്തിലേക്ക് കൂടുതലായിട്ട് വരുന്ന സമയത്ത് പൊതുവെ ജിന്റോക്കെതിരായിട്ട് ആരോപണങ്ങൾ തുടർച്ചയായിട്ട് വരാറുണ്ട്.
ലാസ്റ്റ് വന്നത് ഹൈബ്രിഡ് കഞ്ചാവ് കേസായിരുന്നു. അതുപോലുള്ള വലിയ വലിയ കേസുകളിലൊക്കെ ഈ കക്ഷി പെടുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ജിന്റോ പണ്ട് ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത് ദിയാസന ഫേസ്ബുക്കിനകത്തൊരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിനകത്ത് അവർ പറയുന്നുണ്ടായിരുന്നു ജിന്റോയുടെ ഇത്തരം സ്ത്രീകളുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച്. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട് ആ വിക്ടിമായിട്ടുള്ള പെൺകുട്ടികളൊക്കെ ഉടനെ രംഗത്ത് വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കുറച്ച് വിവാദമായിരുന്നു ആ സമയത്ത്. അതങ്ങനെ അങ്ങ് കെട്ടടങ്ങി പോയി. പിന്നെ ഒരു ഡയറക്ടർ വന്നു. ആ ഡയറക്ടറും കാര്യമായിട്ട് ജിന്റോയെ പറ്റിയുള്ള ചില ആരോപണങ്ങൾ പറഞ്ഞു. അത്തരത്തിൽ ജിന്റോ ഫേക്ക് ആണെന്നുള്ള രീതിക്കുള്ള പല കാര്യങ്ങളും പലരും പറഞ്ഞു വരുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞാൻ ഇന്ന് ഇതുപോലെ ജിന്റോയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം കേട്ടു. നമ്മുടെ അതുൽ വ്ലോഗ്സ് ആണ് ഈ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ഒന്ന് കേട്ട് നോക്കാം.
ഒരാഴ്ച മുന്നേ എന്നെ ഒരു സ്ത്രീ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജിമ്മിൽ അവർ ചേർന്നിട്ടുണ്ടായിരുന്നു. ജിമ്മിൽ കളിക്കാൻ വേണ്ടിയിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ജിമ്മിൽ ഫീസ് തരണ്ട, ജിമ്മിൽ കളിച്ചിട്ട് പോകാം. അല്ലാത്ത പക്ഷം ജിമ്മിൽ കളിച്ചു കഴിഞ്ഞാൽ ഫീസ് തരേണ്ടി വരും. ഇങ്ങനെ രണ്ട് ഓഫറാണ് ആദ്യം തന്നെ മുന്നോട്ട് വച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. ഈ വച്ചിട്ടുള്ള വ്യക്തിയുടെ പേര് ബിഗ് ബോസ് വിന്നർ ജിന്റോ എന്നാണ് പറഞ്ഞത്. ഇതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്നോ ഇത് സത്യമാണെന്നോ എനിക്കറിയത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അന്ന് വീഡിയോ ചെയ്യാത്തത്. കാരണം അവരുടെ അടുത്ത് തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ സ്ത്രീയുടെ കയ്യിൽ തെളിവുകളൊന്നും ഇല്ലാത്തത് കാരണം, അതുലിന് തെളിവുകളൊന്നും കിട്ടാത്തത് കാരണം അതിനകത്തുള്ള സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് പുള്ളിക്കാരൻ അറിയില്ല എന്ന് പുള്ളിക്കാരൻ വളരെ ഓപ്പൺ ആയിട്ട് മാന്യമായിട്ട് തുറന്നു പറഞ്ഞു. ഇനി അതുൽ പറയുന്ന കാര്യത്തിൽ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല എന്ന് ഞാനും വളരെ ഓപ്പൺ ആയിട്ട് പറയാണ്. ഇതൊക്കെ കേൾക്കുന്ന കഥകളാണ്, നമുക്ക് റിയാലിറ്റി എന്താണെന്ന് അറിഞ്ഞൂടാ, നമുക്കാർക്കും നേരിട്ടുള്ള എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ജിന്റോയെ കുറിച്ച് വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെയാണ് നമ്മുടെ സിജോ, ബിഗ് ബോസ് സീസണിലുണ്ടായിരുന്ന സിക്സിലുണ്ടായിരുന്ന സിജോ കൂടി ജിന്റോയെ കുറിച്ച് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കേൾപ്പിക്കാം.
ഞാനിത് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സീസണിൽ പങ്കെടുത്ത ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനകത്ത് ഒരു ഞെട്ടൽ കാണില്ല. കാരണം നമ്മൾ ഓൾറെഡി പ്രെഡിക്റ്റഡ് ആണ്, നമുക്കിത് അറിയാം ഇതിങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
സിജോ പറഞ്ഞത് കറക്റ്റ് ആയിരിക്കും. കാരണം ബിഗ് ബോസിനകത്ത് ആ ഒരു വ്യക്തി എങ്ങനെയായിരുന്നു എന്ന് ആക്ച്വലി നമുക്കെല്ലാം അറിയാം. അവർക്ക് തന്നെയാണ്, അതിനകത്തുള്ള എല്ലാവർക്കും തന്നെയാണ് ജിന്റോയെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഉള്ളത്. കാരണം ഏഷ്യാനെറ്റ് തീരുമാനിക്കുന്നത് പോലെ, ബിഗ് ബോസിലെ അംഗങ്ങൾ തീരുമാനിക്കുന്നത് പോലെ, മത്സരാർത്ഥികളല്ല അതിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ തീരുമാനിക്കുന്നത് പോലെ അവർ എഡിറ്റ് ചെയ്ത് തരുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവരാണ് അതിനകത്ത് ഒരു മത്സരാർത്ഥി നല്ലതാവണോ ചീത്തയാവണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. എത്ര നല്ല സ്വഭാവമുള്ള ഒരു വ്യക്തിയാണെങ്കിലും ബിഗ് ബോസിനകത്ത് പോയിട്ട് എഡിറ്റർ എല്ലാം ചേർന്ന് അതെല്ലാം എഡിറ്റ് ചെയ്ത് അവസാനം അയാളെ മോശമാക്കാൻ വളരെ എളുപ്പത്തിൽ മോശമാക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ മോശം വ്യക്തികളെ കൊണ്ടുപോയിട്ട് നല്ലവരാക്കാൻ പറ്റും. പിന്നെ ബിഗ് ബോസിന്റെ പൂർവ്വകാല ചരിത്രമൊക്കെ നോക്കുകയാണെങ്കിൽ പൊതുവായിട്ട് കാണാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്. വളരെയധികം ടോക്സിക് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ള ജനപ്രീതി കിട്ടും. ആ ജനപ്രീതി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്? എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഈ ജനങ്ങളിലേക്ക് അവർക്ക് വലിയ രീതിക്കുള്ള സ്വീകാര്യത കൊടുക്കുന്ന മാതിരിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെയൊക്കെ നമ്മൾ ജനങ്ങൾ സ്വീകരിച്ച ചരിത്രമുള്ളത് കൊണ്ട് തന്നെ ജിന്റോയുടെ കാര്യത്തിലും ആ സംശയം നമ്മൾ മുൻപോട്ട് വെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ജിന്റോയെ കുറിച്ച് സിജോ പറയുന്ന കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള സംശയം കാര്യങ്ങളൊന്നുമില്ല. അവരവിടെ കണ്ട ജിന്റോ ആയിരിക്കും യഥാർത്ഥ ജിന്റോ. നമ്മൾ കാണുന്നത് കുറച്ച് സമയമുള്ള ജിന്റോയെ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഭാഗത്തിലുള്ള ജിന്റോയെ മാത്രം കാണുന്നത് കൊണ്ട് ജിന്റോയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞൂടാ.
ഒരു ഉദാഹരണം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാം. ഇപ്പോൾ ജാസ്മിന്റെ കേസിൽ ജാസ്മിന്റെ ഹൈജീൻ മറ്റേത് മറിച്ചതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തവണ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഒരു എപ്പിസോഡിൽ ഒരിക്കലും ലാലേട്ടൻ വന്ന് ജിന്റോ ബ്രോ എടുത്ത് ചോദിക്കുന്ന സമയത്ത് ജിന്റോയുടെ അടിവസ്ത്രം, I mean ഷഡ്ഡി അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ട് അത് പൊക്കിക്കൊണ്ട് വന്നതിന്റെ ഒരു സംഭവം ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി. അത് ജിന്റോ ചെയ്ത പ്രവൃത്തിയെ വളരെ ലഘൂകരിച്ചുകൊണ്ട് വളരെ അതൊരു തമാശ രൂപേണയാണ് ആ എപ്പിസോഡ് അവതരിപ്പിച്ചു പോയത്. പക്ഷേ ജിന്റോയുടെ സ്ഥാനത്ത് വേറൊരു വ്യക്തിയായിരുന്നെങ്കിൽ അതിനെ അങ്ങനെയല്ല, ഹൈജീൻ എന്ന് പറഞ്ഞുകൊണ്ട് മേ ബി ഒരു കാർഡ് കൊടുക്കാം, അല്ലെങ്കിൽ എവിക്ഷനിലേക്ക് നേരിട്ടിടാം. ജാസ്മിൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു കാര്യം രണ്ടുപേര് ചെയ്യുമ്പോൾ രണ്ടുപേരെ രണ്ട് രീതിയിലാണ്. ഒരാളെ അവിടെ നമ്മൾ വഴക്ക് പറയുന്നു, ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ അയാളെ എവിക്ഷനിലേക്ക് ഡയറക്റ്റ് ഇടുന്നു, I mean eviction ലിസ്റ്റിലേക്ക് ഡയറക്റ്റ് ഇടുന്നു. അപ്പുറത്ത് അയാൾ ചെയ്തത് ഒരു കോമഡി ആയിട്ട്
യെസ്, ഇതാണ് പറഞ്ഞത്. അവര് തീരുമാനിക്കുന്നത് പോലെയാണ് ഒരു വ്യക്തിയെ നമ്മുടെ മുമ്പിലേക്ക് നല്ലവനാക്കി മാറ്റുന്നതും മോശമാക്കി മാറ്റുന്നതും. ഇപ്പൊ ജാസ്മിൻ ചെയ്ത കാര്യം ജിന്റോ ചെയ്ത കാര്യമൊക്കെ ഒന്ന് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ജിന്റോയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു തമാശയാക്കി മാറ്റുന്നതിന് ആ ഒരു ബിഗ് ബോസ് ടീം അംഗങ്ങൾ തന്നെ അത് തീരുമാനിച്ച് അവർ തന്നെ എഡിറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും ജിന്റോയുടെ കാര്യങ്ങളൊക്കെ ആ തമാശ രൂപേണ മാറുന്നു. ജാസ്മിൻ വളരെ മോശമായിട്ട് വീട്ടിലും കുടുംബത്തിലും കയറ്റാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു വ്യക്തിയാക്കുന്ന പോലെ അവർ മാറ്റുന്നു. അപ്പൊ അങ്ങനെയുള്ള ജിന്റോയെ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് ജിന്റോ പാവമാണെന്ന് തോന്നും, എല്ലാവരും ചേർന്ന് ജിന്റോയെ ഒറ്റപ്പെടുത്താന്ന് തോന്നും, നമുക്ക് ജിന്റോയുടെ കൂടെ നിൽക്കാൻ തോന്നുന്ന ഒരു അവസ്ഥ ഇവർ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്. അതിനപ്പുറത്തേക്കുള്ള ജിന്റോ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഒരു കാര്യം കൂടി ആലോചിക്കണം, ഈ ജിന്റോയെ കുറിച്ച് ഇത്തരത്തിലൊരു ആരോപണം വരുമെന്ന് സിജു ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു എങ്കിൽ അവർക്കിത് കേട്ടിട്ട് ഒരു അത്ഭുതം ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ ഉറപ്പിക്കാം അതിന് മാത്രം പോകുന്ന മോശമായിട്ടുള്ള സ്വഭാവം എന്തോ ജിന്റോ അവിടെ കാണിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പ്രവൃത്തിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് സിജോയുടെ വാക്കുകൾ വെച്ചാണ് ഞാൻ പറയുന്നത്, അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ സിജോ ക്യാമറയുടെ മുൻപിലൊക്കെ വന്നിട്ട് ഇത്രയും പറയുന്നുവെങ്കിൽ ജിന്റോ ആ ഒരു സീസണിൽ അവിടെ പ്രശ്നക്കാരനായിരുന്നു, നമ്മൾ ആരും കാണാത്തൊരു വ്യക്തിയായിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം.
അയാളുടെ ഒരു വിവാഹത്തിന്റെ കാര്യം അടിക്കടി പറയുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടത് പോയി, അതിന്റെ യഥാർത്ഥ റീസൺ എന്താണെന്ന് ഞങ്ങൾ കൃത്യമായിട്ട് അറിയാം. ഇത് ഞാനിത് പച്ചയ്ക്ക് ഇങ്ങനെ പറയാനുള്ള റീസൺ, അല്ലെങ്കിൽ എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ടല്ല പച്ചയ്ക്കെല്ലാം ഒറ്റയടിക്ക് പറയാനായിട്ട്. പക്ഷെ അതിന്റെ ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് ഇതേ ഒരു വർഷക്കാലം അല്ലെങ്കിൽ 100 ദിവസം അതിനകത്തും പിന്നീട് പുറത്തും ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട്, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിയോട് ഇപ്പോൾ അയാളുടെ ഇഷ്ടപ്രകാരം അയാൾ സ്വന്തമായിട്ട് അയാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഞ്ചരിച്ചാൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അയാളിപ്പോൾ മറ്റുള്ള സ്ത്രീകളുമായിട്ട് ബന്ധം വെച്ച് പുലർത്തുകയോ അവരെ ചതിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയാണ് കുഴപ്പമില്ല. പക്ഷേ ഇത് ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ അടുത്തേക്ക് പോവുകയും അല്ലെങ്കിൽ അതിനെ മറ്റൊരു തലത്തിലേക്ക്, ഒരു മോശം തലത്തിലോ അറ്റ്ലീസ്റ്റ് ഒരു വിഷയത്തെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാൻ പോലും ഭയക്കുന്ന ഒരു വിന്നർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു
ഓക്കെ, ജിന്റോയെ കുറിച്ച് സിജോ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കല്യാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്ത് സംഭവിച്ചു എന്ന് സിജോക്ക് അറിയാമെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസിനകത്തുള്ള ജിന്റോയുടെ പെരുമാറ്റം കാരണം തന്നെ ഇപ്പൊ വന്നിട്ടുള്ള ഈ ഒരു അലിഗേഷനിൽ അയാൾക്ക് അത്ഭുതമില്ലെന്നും കൂടെയുള്ള ആർക്കും അത്ഭുതമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജിന്റോയെ കുറിച്ച് ഒന്നും അറിയില്ല. നമ്മൾ ഈ ബിഗ് ബോസിൽ കാണുന്ന ജിന്റോ ആണ് നമ്മുടെ അറിവിലുള്ള ജിന്റോ, പിന്നെ നമ്മൾ ഈ ഷോർട്സിലും റീൽസിലൊക്കെ കാണുന്ന ജിന്റോയാണ് നമുക്കറിയാം. പക്ഷെ അതേസമയം തന്നെ എന്തുകൊണ്ടാണ് സിജോ ഇത്തരത്തിൽ വന്നിട്ട് ഇത്രയ്ക്ക് രൂക്ഷമായിട്ട് ജിന്റോയെ കുറിച്ച് പറയുന്നതെന്നും ധൈര്യപൂർവ്വം പറയുന്നതെന്നും ആലോചിക്കണം. സിജോ മാത്രമല്ല, ഒപ്പമുള്ള ഒരാൾ പോലും ജിന്റോയെ എന്നും കൂടെ കൂട്ടുന്നില്ല. ആ സീസണിലുള്ള എല്ലാവരും ഒരുമിക്കുമ്പോൾ പോലും ജിന്റോയെ കാണുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് ജിന്റോയുടെ ഭാഗത്തു നിന്ന് എന്തോ പ്രശ്നമുണ്ടെന്ന് കൂടി നമ്മൾ അനുമാനിക്കണം.
നിലവിൽ അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. സോ എല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് ജിന്റോയുടെ സ്വഭാവത്തിലുള്ള എന്തോ ഒരു പ്രശ്നത്തെ കുറിച്ച് സിജോ സൂചിപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് സിജോക്ക് യാതൊരു വിധത്തിലുള്ള അത്ഭുതവുമില്ല എന്ന് പറയുമ്പോൾ ജിന്റോ ഇച്ചിയെങ്കിലും ഈ പറയുന്ന പോലെ പെൺവിഷയത്തിൽ പ്രശ്നക്കാരനാണോ എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോഴും കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ നിലവിൽ ഈ കേൾക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ജിന്റോക്ക് എവിടേക്കോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.